GIVE & TAKE-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൂത്തുപറമ്പ് തൃക്കണ്ണാപുരമാണ്. ഇവിടെ റോഡിനോട് ചേർന്ന് തന്നെ 24 സെന്റ് സ്ഥലം വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. 12 സെന്റായി സ്ഥലം കൊടുക്കുന്നതാണ്. മൊത്തം 24 സെന്റ് സ്ഥലമാണുള്ളത്. 12 സെന്റായി ഈ സ്ഥലം മുറിച്ച് കൊടുക്കുന്നതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 1,50,000 രൂപയാണ്. നെഗോഷ്യബിളാണ്. ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് 2.5 കിലോമീറ്ററാണുള്ളത്. അതേമാതിരി പൂക്കോടേക്കും 2.5 കിലോമീറ്റർ, തലശ്ശേരിക്ക് 15 കിലോമീറ്ററാണുള്ളത്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. രണ്ടോ മൂന്നോ വീടെടുക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണിത്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മുന്നിൽ താറിട്ട റോഡാണ്. കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റി തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെന്റിന് 1.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching my video.